ഹലോ ഗെയ്സ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ ഇന്നത്തെ യാത്ര nelliyampathiയിലേക്കാണ്. പോകുന്ന സമയത്ത് ഗംഭീര മഴയായിരുന്നു കേട്ടോ, ഒരു രക്ഷയില്ലാത്ത മഴയായിരുന്നു. ആക്ച്വലി കല്ല് പെറുക്കി എറിയുന്നത് പോലത്തെ ഒരു ഫീലായിരുന്നു ബൈക്കിൽ പോകുമ്പോൾ ഉണ്ടായത്. ഇതിനു മുമ്പും ഞാനിങ്ങോട്ട് വന്നിട്ടുണ്ട്, പക്ഷേ ഇതുപോലത്തെ ഒരു എക്സ്പീരിയൻസ് ആദ്യമായിട്ടാണ്. ഇത്രയും പെരുമഴയത്ത് ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്. നല്ല മഴയായതുകൊണ്ട് തന്നെ കാര്യമായിട്ട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. തിരിച്ചു വരുന്ന സമയത്ത് മഴ സ്വല്പം കുറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ടൈമിലാണ് നമ്മൾ ഈ വീഡിയോ എടുക്കുന്നത്. ഒരു രക്ഷയില്ലാത്ത വൈബായിരുന്നു. ആ കനത്ത മഴയും ആ ഒരു തണുപ്പും പിന്നെ ആ നാച്ചുറൽ ബ്യൂട്ടിയും വെള്ളച്ചാട്ടങ്ങളും എല്ലാം കൂടി സൂപ്പർ വൈബായിരുന്നു. തിരിച്ചിറങ്ങുമ്പോൾ കോടയൊക്കെ കണ്ടിട്ടാണ് വന്നത്. നല്ല തണുപ്പുണ്ടായിരുന്നു കേട്ടോ. വരുമ്പോൾ പല്ലൊക്കെ കൂട്ടിയിടിക്കുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ കൈയൊക്കെ ഒരുമാതിരി മരവിച്ച അവസ്ഥയായിരുന്നു. അത്രയും തണുപ്പും പൊള്ളി വൈബായിരുന്നു. ഗൈസ്, നിങ്ങൾ ഒരിക്കലെങ്കിലും നെല്ലിയാമ്പതിയിലേക്ക് പോയി അവിടുത്തെ vibe ആസ്വദിക്കണം.